നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് റംസാന്റെ അടിപൊളി ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. ടോപ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഷോളിൽ വർക്കുള്ള വെറൈറ്റി ആയിട്ടുള്ള പല ഡിസൈനുള്ള ഐറ്റം, നല്ല വെറൈറ്റി ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് ഇതിന്റെ വില എന്തായാലും നോക്കാം, പാറ്റേൺ കാണാം. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് സെറ്റ്. ടോപ്പ് സെറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ പീസ് സെറ്റ് ആണ്, ഷോള് വർക്കോട് കൂടിയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ കാണാം. ഇത് ഓരോ ഡിസൈൻ ആയിട്ട് കാണിക്കുകയാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല നല്ല പാറ്റേൺ ഉണ്ട്, അടിപൊളി ഐറ്റംസ് ആണ്. അടിപൊളി ഒരു ഗ്രീൻ ഐറ്റം കാണിക്കുക, അടിപൊളി ഐറ്റം ആണ്, നല്ല വർക്കായിട്ട് വരുന്ന സൂപ്പർ ഐറ്റം ആണ്. ഇത് ഇപ്പോഴത്തെ ഏറ്റവും ഫാൻസി ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ്, ക്രഞ്ചി സിൽക്ക് എന്ന് പറയും. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ ഷോള് വന്നിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ മേളിൽ വില വരുന്ന ഈ ടോപ്പ് സെറ്റ് നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ പല ഡിസൈൻ ഉണ്ട്, എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. എക്സലും ഡബിൾ എക്സലും ആണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് എന്തായാലും കളർ ചാർട്ട് കാണാം. ഇതിന്റെ നാല് കളറാണ് കേട്ടോ, നാല് കളറാണ് വരുന്നത്. അടുത്ത ഒരു പാറ്റേൺ കാണിക്കുന്ന സൂപ്പർ ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഈ കാണിക്കുന്ന എല്ലാം എക്സലും ഡബിൾ എക്സലും ആണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാത്തിലും ഷോൾ വർക്ക് ഉണ്ട്. സൂപ്പർ ഷോളുകളാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അടിപൊളി ഐറ്റമാണ് കണ്ടോ, സൂപ്പർ ഐറ്റമാണ്. ഇത് നമ്മളെ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. അത് അടിപൊളി ഷോളാണ്, കണ്ടില്ല, നല്ല സൂപ്പർ ഷോളാണ്, നല്ല കളർ ചാർട്ടാണ്. ഇതൊരു മെറൂൺ ആണ് കേട്ടോ. മെറൂൺ എന്ന് പറയുന്ന ഒരു മുന്തിരി കളറോട് ചേർന്ന് വരുന്ന മെറൂൺ ആണ്. അതിനകത്ത് കോൺട്രാസ്റ്റ് വർക്ക് വരുന്നുണ്ട്. ഫുൾ ഷോൾ ഫുള്ള് വർക്കാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് വരുന്നത്. അടുത്ത കളർ ഒരു റെയർ കളറാണ്, ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഒരു ഒരു എട്ട് പത്ത് ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. എക്സലും ഡബിൾ എക്സലും പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. ഇതാ സൂപ്പർ ഷോ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. കിടിലമായിട്ടാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേറ്റ് വരുന്ന ഈ ടോപ്പ് സെറ്റ് നിങ്ങൾ തേജസിൽ വന്നാൽ നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. രണ്ട് നമ്പർ ഇതിനോടൊപ്പം നമ്മൾ വെക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് അതിന്റെ അടുത്തൊരു കളറാണ് നമ്മൾ ഓരോ പാറ്റേൺ കാണിക്കണം. ഇത് ആദ്യം കാണിച്ചതിന്റെ നല്ല സൂപ്പർ ഡിസൈൻ ആണ് കേട്ടില്ല, അടിപൊളി. ഇതിന്റെ ഷോള് നോക്കി, ഇതെല്ലാം ഒരേ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഷോളിൽ ഫുൾ വർക്കാണ്. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. നല്ലൊരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ റംസാൻ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന റംസാൻ സ്പെഷ്യലായിട്ട് തന്നെ നമ്മൾ ഇറക്കിയിരിക്കുന്ന ഒരു ഐറ്റമാണ് ടോപ്പ് സെറ്റ്. ടോപ്പ് സെറ്റ് തന്നെയാണ് ഏറ്റവും ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നമുക്ക് അതനുസരിച്ചുള്ള പല പല പാറ്റേൺ ഉണ്ട്. അടിപൊളി കളറുകളാണ് വരുന്നത്. എല്ലാ ഐറ്റവും നിവർത്തി കാണിക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട്, എന്നിരുന്നാൽ പോലും പാറ്റേൺ കാണിച്ചു തരാം. സൂപ്പർ വർക്കാണ്. ഇത് സിൽവർ വർക്കിൽ വരുന്നതാണ്. അടിപൊളിയായിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതിന്റെ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഷോള് തന്നെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള വർക്കുകളാണ് ഇതിന്റെ എല്ലാത്തിന്റെ ഷോളിൽ വരുന്നത്. സൂപ്പറായിട്ട്. ഇതൊരു മാമ്പഴ കളറാണ് കേട്ടോ, മാമ്പഴ കളറാണ്. അതിൻ്റെ നല്ല അടിപൊളി ഒരു ഗ്രീൻ കളറുണ്ട്. സൂപ്പർ കളറാണ്. ഒരു മെഹന്തി ഗ്രീൻ ഉണ്ട് അതിനകത്തൊരു മെഹന്തി ഗ്രീൻ ഉണ്ട്. ഇതൊരു റെയർ കളറാണ്. എന്തായാലും ഈ ഒരു മെഹന്തി ഗ്രീൻ ഒന്ന് നിവർത്ത് കാണിക്കാം. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഒരു കളറാണ് മെഹന്തി ഗ്രീൻ. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി കളറാണ്, അടിപൊളി കളറാണ്. ഇതിന്റെ ഷോള് കണ്ടോളൂ, സൂപ്പർ ഷോള്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇത് പല പല ഡിസൈനുകളാണ്, പല പല ഡിസൈനുകളാണ്. ഇത് ഡാർക്ക് കളർ ചാർട്ടിൽ വരുന്നതാണ്. ഇതാ സൂപ്പർ ഐറ്റം. ഇത് ഷോളും വെറൈറ്റി തന്നെയാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അതാണ്ട സൂപ്പർ ഐറ്റം ആണ്. നല്ല വലിയ ഷോളാണ്, നല്ല നീ നല്ല വലിയ ഷോളാണ്, നീളവും വീതിയും ഒക്കെ ഉള്ള ഷോളാണ്. ഷോളിന് ഫുൾ വർക്കാണ്. ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് അതിന്റെ അടുത്ത വേറൊരു പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുള്ള ഡിസൈനുകളാണ് കാണിക്കുന്നത്. ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊരു ഡാർക്ക് കളർ ചാർട്ടിൽ വരുന്ന അടുത്ത വേറൊരു പാറ്റേൺ ആണ്. ബ്ലാക്ക് തന്നെ കാണിക്കുന്നത്. ഷോളിന് നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഷോളിന് നല്ല ഹെവി വർക്കാണ്. ഓക്കെ, ഇതിന്റെയൊക്കെ നാല് കളറിലാണ് കേട്ടോ, നാല് കളറിലാണ് വരുന്നത്. ഇതിന്റെ ഷോള് കണ്ട, നല്ല നല്ല ഹെവി ഷോളാ കണ്ട. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു churidar set three piece set നിങ്ങൾക്ക് തരുന്നത്. ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയോളം വില വരുന്നതാണ് ഇതിന്. ഇതിനകത്ത് കോപ്പർ വർക്കാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. നാല് കളർ ചാർട്ട്. ഇത് ഡാർക്ക് കളർ ചാർട്ടിൽ വരുന്നതാണ്. നല്ല ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ല പക്ക ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. ദാ അടിപൊളി മെറൂൺ ഉണ്ട്. അപ്പൊ നമ്മളെ പ്രൈസ് മറക്കണ്ട, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. അടിപൊളി ഐറ്റം, അതും സൂപ്പർ ഐറ്റം. ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് ഇതിന്റെ ഹൈലൈറ്റ് തന്നെയാണ് ഷോൾ. ദാ ഹൈലൈറ്റ് തന്നെയാണ് ഷോൾ, കണ്ടില്ലേ? സൂപ്പർ ആയിട്ടാണ്. ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആ നമ്പറിൽ, ആദ്യത്തെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടത്തില്ല. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഇതിന്റെ പാറ്റേൺ കാണിച്ചു തരും. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, നമുക്ക് സി ഒ ഡി അല്ല, നമുക്കിത് ഓൺലൈൻ പേയ്മെന്റ് തന്നെയാണ്. ഓൺലൈൻ പേയ്മെന്റ് ആയിട്ട് ആ, വരുന്നവർക്ക് മാത്രമേ നമ്മൾ ഇത് അയച്ചു കൊടുക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു രണ്ട് കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ അതിന്റെ അതിന്റെ പല പല പാറ്റേൺ ഉണ്ട്, നല്ല നല്ല ഡിസൈനുകളുണ്ട്. സൂപ്പർ സൂപ്പർ ഐറ്റങ്ങളാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരാൻ മറക്കണ്ട. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ മതി. ഓരോരോ പാറ്റേൺ നിവർത്ത് നിവർത്ത് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഒരുപാട് ഐറ്റം ഇവിടെ മടക്കാൻ കിടപ്പുണ്ട് കേട്ടോ. നമ്മളെ സ്റ്റാഫുകൾക്കൊക്കെ ഒരു ആ കാര്യം ഇതിന്റെ ഷോള് കാണുമ്പോഴേ നിവർത്ത് കാണിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അത് അടിപൊളി ഐറ്റമാണ്. ആ നല്ല സൂപ്പർ ഐറ്റമാണ്. ഷോൾ എന്ന് പറഞ്ഞാൽ നല്ല ഹെവി വർക്കാണ്. ഷോള് നല്ല ഹെവി വർക്കാണ്, കണ്ടില്ലേ? ദാ, ഇത് ആ, ജോർജറ്റിന്റെ ആണ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. നല്ല ഹെവി വർക്കിൽ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് ഈ ഒരു സ്ഥാപനം തേജസ്. വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. നമ്മൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ.